അതിനുശേഷം ഈ മഴ പിടിച്ച ആൾ എൻ്റെ ഇടത് തുടയിൽ ചന്തിയോട് ചേരുന്ന ഭാഗത്ത് മഴുകൊണ്ട് ആഞ്ഞുവെട്ടി. പിന്നീട് അയാൾ എൻ്റെ ഇടതുകാലിൻ്റെ കണ്ണയ്ക്ക് മുകളിൽ വെട്ടി. പിന്നെ ഇടതുകാൽ പാദത്തിൽ മഴുകൊണ്ട് വെട്ടി. അങ്ങനെ എന്നിൽ പതിക്കുന്ന ഈ മഴുവിനെ നോക്കി ഞാൻ ഇങ്ങനെ കൊല്ലല്ലേ കൊല്ലല്ലേ എന്ന് പ്രലപിച്ചുകൊണ്ടിരുന്നു. പിന്നീട് അവർ എന്നെ തൂക്കിയെടുത്ത് കുറച്ചുകൂടി പുറകിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് റോഡിലിങ്ങനെ വിലങ്ങനെ കിടത്തി. തല പുല്ലുള്ള ഭാഗത്തും ഉടൽ ടാർ ഉള്ള ഭാഗത്തും വരത്തക്ക രീതിയിൽ എന്നെ അവർ മലർത്തിയിട്ടു. എന്നിട്ട് മഴ പിടിച്ച ആൾ മുറിവേറ്റ് തളർന്ന എൻ്റെ ഇടത് കൈ എടുത്തിട്ട് വിറക് കൊന്നുന്ന മാതിരി ആഞ്ഞൊരു വെട്ട്. ചെറുവിരൽ ഭാഗത്ത് കൈക്കുഴയോട് ചേർന്നാണ് ആ വെട്ട് ഏറ്റത്. ചെറുവിരൽ ഉൾപ്പെടെ 3 വിരലുകൾ അറ്റ് തൂങ്ങി. അത് കണ്ട വാക്കത്തിക്കാരൻ പറഞ്ഞു, ആ കൈയല്ല വെട്ടേണ്ടത്. അത് കേട്ടിട്ട് മഴ പിടിച്ച ആൾ എൻ്റെ ഇടത് കൈ പൊടുന്നനെ താഴേക്കിട്ടു. വാക്കത്തിക്കാരിലൊരാൾ മുറിവേറ്റ് വിവൃതമായിട്ടുള്ള എൻ്റെ വലത് കൈപ്പത്തി റോഡിൽ ഇങ്ങനെ പിടിച്ചു വെച്ചു. മഴ പിടിച്ച ആൾ എൻ്റെ വലത് കൈത്തണ്ടയുടെ മധ്യഭാഗത്ത് വിപരീത ദിശയിൽ 2 വെട്ടുവെട്ടി. ആ വെട്ടുകൊണ്ട ഭാഗത്ത് രണ്ടിടത്തും അസ്ഥി മുറിഞ്ഞു. പിന്നീട് അയാൾ കൈക്കുഴയോട് ചേർന്ന ഭാഗത്ത് പല വെട്ടുവെട്ടി എൻ്റെ വലത് കൈപ്പത്തി മുറിച്ചു മാറ്റി.